സിദ്ദീഖിയത്ത് എന്ന് പറഞ്ഞാലാണ് ഈമാൻ. സിദ്ദീഖിന് ലാഭം പ്രശ്നമേ അല്ല. സിദ്ദീഖ് ലാഭത്തിൽ നബിയെ കണ്ടിട്ടുമില്ല. ബശരീയത്ത് നബിക്കുണ്ടാകുമ്പോൾ മനസ്സിലായില്ലേ, എല്ലാവർക്കും ബേജാറാണ്. മരി റസൂലുള്ള മരിച്ചപ്പോ എല്ലാവർക്കും ബേജാറായി, സിദ്ദീഖിന് ബേജാറായില്ല. എന്തുകൊണ്ട്? ബശരീയത്ത് നബിക്കുണ്ടാവുന്ന സിദ്ദീഖിനെ അറിയും.
മെഹറാജിനെ സിദ്ദീഖിനെ ബാധിച്ചതുമില്ല. അപ്പൊ ഖുസൂസിയത്തിലും ഇല്ല, ബശരിയത്തിലും ഇല്ല. ആര്? സിദ്ദീഖ്. സിദ്ദീഖ് അതിന്റെ അപ്പുറത്തെ ആളാണ്, അള്ളാഹുവിന്റെ റസൂലാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്. തന്നെ കാണണേ ഇല്ല. ആര്? സിദ്ദീഖ്. എന്താണ് സിദ്ദീഖ്? അയ്യുൽ അമാരി അഹബ്ബു ഇലൈക യാ അബൂബക്കർ. അബൂബക്കർ നിങ്ങൾക്ക് എത്ര? അറുപത്തൊമ്പത് ഇരുന്നു നിസ അറുപത്തൊമ്പത്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോ എന്താ സിദ്ദീഖ് പറഞ്ഞത്? ഉമർ ബിൻ ഖത്താബ് വരെ എന്ത് പറഞ്ഞു പോയി ഒരിക്കൽ? അന്തു അന്ത അഹബ്ബു ഇലയ്യ ഇല്ലാ മിൻ നഫ്സി, എന്റെ നഫ്സ് മാറ്റിച്ച പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടങ്ങളോടാണ്. മനസ്സിലായില്ല? അങ്ങനത്തെ ഒരു വാക്ക് ആര് പറഞ്ഞിട്ടില്ല. ഇനി ഉമറിലേക്ക് എന്ത് കയറണം? ആ പറ പറ സിദ്ദീഖ് കയറിയാൽ ഉമർ ആരായി? സിദ്ദീഖിയായി. സിദ്ദീഖിന് കയറണം. സിദ്ദീഖിയായി. ലാഭത്തിന് വേണ്ടിയല്ലാതെ നബിയെ ഉൾക്കൊണ്ട ആളാണ്. ഈമാനിന്റെ അടയാളം, ഈമാനിന്റെ നാട്ടക്കുറ്റി. ഈ ലോകത്തുള്ളവരെ ഈമാൻ ഒരു തട്ടിലും സിദ്ദീഖിന്റെ ഈമാൻ ഒരു തട്ടിലും എന്ന് പറഞ്ഞ സിദ്ദീഖിന്റെ ബാൽപത്തരം പറഞ്ഞതല്ലടാ അന്തം വിട്ടോനെ. സിദ്ദീഖിനെ ഉൾക്കൊണ്ടോന്ന് പറഞ്ഞ നമ്മളത് സിദ്ദീഖിനെ വൽപ്പത്തരം പറയാനാ. സിദ്ദീഖിനെ വൽപ്പത്തരം അല്ലടാ എങ്ങനെ പറഞ്ഞേ. ഇത് സിദ്ദീഖെ കുടിച്ചോ. ഉമർ സിദ്ദീഖിയായാൽ മുഅ്മിനായി, ഉസ്മാൻ സിദ്ദീഖിയായാൽ മുഅ്മിനായി, അലി സിദ്ദീഖിയായാൽ മുഅ്മിനായി. ഒരിക്കൽ ഉമർ സിദ്ദീഖിയായില്ല. അപ്പോൾ ആമൻ മാ ആമൻത, ഇപ്പോൾ മുഅ്മിനായിട്ടില്ല പറഞ്ഞു. ലാഭം വിഷയമല്ല, സിദ്ദീഖിന് നബിയാണ് വിഷയം. परवाना को चिराग है, बुलबुल को फूल बस, सिद्दीक के लिए खुदा और खुदा का रसूल बस. അതാണ് സിദ്ദീഖ്. സിദ്ദീഖിന് ഒന്നും ആവശ്യമില്ല, സിദ്ദീഖ് റസൂലാണ്. തിരിഞ്ഞില്ല. ചിന്തിക്ക് ചിന്തിക്ക്,
തലക്ക കൊടുത്ത് കയറ്റണതൊക്കെ മനസ്സിലായില്ല. ഒന്നുകൂടി പറയാം. അതായത് സിദ്ദീഖ് ആവാത്തൊരു ഘട്ടം ഒരിക്കൽ ആർക്കുണ്ടായി?
ഉമർ ഇബ്നുൽ ഖത്താബിനുണ്ടായി. അപ്പോൾ നബി ഈമാനിനെ പുറത്താക്കി. മാ ആമൻത, നിങ്ങൾക്ക് ഇപ്പോൾ ഈമാൻ ഉണ്ടായിട്ടില്ലായിരുന്നു. കാരണം നിങ്ങൾ ആരാകണം?
സിദ്ദീഖാവണം. അങ്ങനെ അങ്ങനെ അതാണ് മിനൻ നബിയീന.
അപ്പൊ ഇജ്ജ് ആരാകണം? സിദ്ദീഖാകണം. എന്നാ മുഅ്മിനാവും. ആയിട്ടില്ലേ? അതായത് ലാഭത്തിന് വേണ്ടി അല്ലാതെ ആരെ കയറ്റണം? ലൈക്ക് ഫനാവ്, ഫനാവ് എന്ന് പറയും. ലൈക്ക ആരിൽ? നബിയിൽ.
അതന്നെ സിദ്ദീഖിന്റെ മാത്രല്ല ചെങ്ങായി അപ്പറഞ്ഞത്. ഈ ലോകത്തുള്ള ഈമാൻ ഒരു തട്ടിലും സിദ്ദീഖിന്റെ ഈമാൻ തട്ടിൽ സിദ്ദീഖെ വില വെക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഉദാഹരണം ആരാണ്? സിദ്ദീഖാണ്. സിദ്ദീഖിൽ എത്തുന്നത് വരെ നിങ്ങളെ ഈമാനി കമാലിയത്ത് ഉണ്ടാവില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം? അപ്പം ഒരിക്കൽ അതിന് അവിടെ നേരെ എതിര് വരികയാണ് ആർക്ക്? സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് വലിയ ആളല്ലേ? എന്താ ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞത്? ആ എന്താ പറഞ്ഞത്? അന്ത അഹബ്ബു ഇലയ്യ, എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടം നിങ്ങളോടാണ്. ഇല്ല മിൻ നഫ്സി, എന്റെ നഫ്സിനെ മാറ്റി വെച്ചാൽ എനിക്ക് അപ്പൊ ഏറ്റവും ഇഷ്ടം എനിക്ക് ആരോടാണ്? നിന്നോടെ. നമ്മളിപ്പോ തന്നെ നമുക്ക് നരകത്ത് മാത്രം രക്ഷപ്പെട്ട് അവിടെയൊക്കെ ഇങ്ങനെ മന്തിയൊക്കെ തിന്നണം. നമ്മൾ പറയുമ്പോൾ സ്വർഗത്തിൽ പൊരിഞ്ഞ പക്ഷിയൊക്കെ ചാടണം, അതിൽ വലിയ രസമുണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കുമ്പോൾ പൊരി ചത്തി പക്ഷി പൊരിഞ്ഞടിയാൽ പക്ഷിനെ പൊരിച്ചാലല്ലേ അങ്ങനെ രസമുള്ളൂ. പുറത്തു പറയണ്ട. അന്ന് ഇജ്ജ് വിചാരിച്ചൊന്നും ആയിക്കോളുന്നില്ല. മന്തി തിന്നാനൊന്നും അങ്ങോട്ട് പോകണ്ടടാ, അവിടുത്തെ മന്തിയൊന്നും ഒരാൾ തിന്നൂല. അവൻ അള്ളാഹുലും റസൂലിലും ഫനാ ആവും. പിന്നെ മന്തിയൊന്നും തിന്നാൻ നേരം കിട്ടൂല. പെണ്ണുങ്ങളെ പെരി പോയാൽ നിർത്തി പൊരിച്ച കോഴിട്ടെന്ന് വിചാരിച്ച ഒരുത്തൻ പെണ്ണിട്ടി. പിന്നെ ഓളെ കൂടെ ഒരു ദിവസം കഴിഞ്ഞ് ഓളൊപ്പം നടന്നു വന്ന് ബീച്ചിൽ പോയി വന്നപ്പോഴത്തേന് പിന്നെ കുട്ടികളെ ചോറുണ്ടാക്കി വെച്ചിട്ട് നിർത്തി പൊരിച്ച കോഴി ഉണ്ട് പറഞ്ഞാൽ അത് നാളെ തിന്നമ്മേന്ന് ഓൻ പറയാം. എന്തുകൊണ്ട്? ഓൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം മായ്മാനോടും അമ്മോശാക്കാനോടും വർത്താനം പറഞ്ഞ് പുറത്ത് സിറ്റ് ഔട്ടിലിരുന്നിട്ട് കോഴി തിന്നുന്ന നേരം അത്രയും ഓളെ സാമീപ്യം നഷ്ടപ്പെടുന്ന ബേജാറായിരിക്കും ഓനുണ്ടാകുക. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ആ നിർത്തിപ്പൊരിച്ച കോഴി ഓൻ തിന്നൂല. പിറ്റേന്ന് ഓന് നിർത്തിപ്പൊരിച്ച കോഴിമലാണ് ഓൻ്റെ പൂതിയെങ്കിൽ ആ പെണ്ണുങ്ങൾ ഓൻ തമ്മിൽ വല്ലാതെ മുന്നോട്ടോട്ട് പോകൂല. മന്തി തിന്നാൻ വേണ്ടി സ്വർഗത്തേക്ക് പോണ പോലെ അന്തം വിട്ടോരേ. മനസ്സിലായി പറഞ്ഞു, നമുക്ക് ലാഭം ഉണ്ടാക്കി തരുന്ന റസൂലല്ല സിദ്ദീഖിന്റെ റസൂൽ. സിദ്ദീഖിന് നബി ബഷറാവുന്നതിൽ ഒരു പ്രശ്നമില്ല. സിദ്ദീഖിന് നബി മൊയ്ജത്തുണ്ടായ അതിൽ പക്ഷി അതും വിഷയമല്ല.
സിദ്ദീഖ് സിദ്ദീഖിന് എന്താ വിഷയം? റസൂലിൽ ഫന ആകലാണ്. അതുകൊണ്ടാണ് സിദ്ദീഖ് എന്ത് ചെയ്തത്? സ്വന്തം തള്ളവിരൽ വെച്ചു കൊടുത്ത് പാമ്പടിച്ചോട്ടെ.
ഫനാ ആണ്, നബിയിൽ ഫനാ ആണ്. മൂന്നാൾ കുത്തി കിട്ടി മരിച്ചിട്ട് സിദ്ദീഖ് കുത്തിക്കിട്ടി മരിച്ചില്ലല്ലോ. എന്തേ? സിദ്ദീഖിന് കുത്തേണ്ട ആവശ്യമില്ല. സിദ്ദീഖ് ഓരോ നേരത്തും കുത്തിട്ടിയ ആളാണ്. മൂന്നാൾക്കും പള്ളമ കുത്തിട്ടല്ലേ മരിച്ച്? അയ്യയ്യ എൻ്റെ അന്തം വിട്ടോരെ. ഉമർ ഇബ്നുൽ ഖത്താബ് ഉമർ ഇബ്നുൽ ഖത്താബിന് പറ കുത്ത് കിട്ടിയല്ലേ മരിച്ചത്? ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ തല അറുത്തല്ലേ മരിച്ചത്? അലി ബിൻ അബി താലിബിന് കുത്ത് കിട്ടിയ അറുത്ത് തലക്ക് വെട്ടി അല്ലല്ലേ കൊന്നത് സിദ്ദീഖോ? വായി കടന്ന് റായത്തായി മരിച്ചു. എന്തേ? എന്നാലും ഓലെടുക്ക സിദ്ദീഖിന് എടുക്കുമ്പോഴൊന്നും എത്തൂല. എന്തുകൊണ്ട്? സിദ്ദീഖിൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും വിട്ടിട്ടില്ല. സിദ്ദീഖ് ഫനാ ആണ്. ആരിൽ? നബിയിൽ ഫനാ അയാൾ ഷഹീദായിരിക്കും.
ഷഹീദ് ഷഹീദിന് ഒരിക്കൽ ഷഹീദായാൽ മതി. ഫനാ അയാൾക്ക് ഓരോ സെക്കൻഡും ഷഹീദാകണം. അത് പണിയാണ്.
സിദ്ദീഖിന് ലാഭം വേണ്ട. സിദ്ദീഖ് നബിയാണ്, അത് ബഷറാണോ ആയിക്കോട്ടെ, അല്ല വലിയ മജ്ജത്തിലാണോ അത് ആയിക്കോട്ടെ, അതോ രണ്ടു സിദ്ദീഖിന് വിഷയമല്ല. സിദ്ദീഖിന് അയ്യുൽ അമാലി അഹബ്ബുയിലേക്ക് അബൂബക്കർ, ഈ ദുനിയാവിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഏതാണ്? അന്നളുറീല വജീക, നിങ്ങൾ മുഖത്തേക്ക് നോക്കുക.
അത് ഇഷ്ടത്തിന്റെ അവസാനം. ഒരുത്തന് ഒരാളെ കണ്ടിട്ട് കണ്ടിട്ട് പൂതിയായില്ലെങ്കിൽ അത് ഇഷ്ടത്തിന്റെ അവസാനം. അത് അതിനൊക്കെ ഇനിയും വിശദീകരണമുണ്ട്. ഒന്ന് പറയാൻ മാത്രം നിങ്ങൾക്ക് പ്രായപൂർത്തിയായിട്ടില്ല, അതിനോട് പ്രായപൂർത്തിയായില്ല. ഇഷ്ടം എന്ന് പറഞ്ഞൊരു നോട്ടാണ്. കാണുന്ന കുട്ടികൾ കയറുക, അത് പൂതിയായില്ല. അല്ലെങ്കിലും നിങ്ങളിപ്പോ എന്തിനാ ഈ ലോകത്തെ അമൽ ചെയ്യണത്? അള്ളാനെ കാണാൻ. ആ ആ ആ അള്ളാനെ കാണൽ, അതായത് ഏറ്റവും ലാസ്റ്റ് ഒരുത്തൻ ഉന്നതനായാൽ അവൻ എന്തിനാ അമൽ ചെയ്യണത്? താഴെക്കടയിലുള്ളവൻ സ്വർഗത്തിന് വേണ്ടി അമൽ ചെയ്യും. മേലക്ക് മേലക്ക് പോയാൽ പിന്നോ എന്തിനു അമൽ ചെയ്യും? ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി അമൽ ചെയ്തത് എന്തിനാണ്? അള്ളാന്റെ റൂയത്തിന്. അപ്പൊ അവസാനത്തെ ലാഭം ഇതിലല്ല, അവസാനത്തെ ലാഭം കണ്ണിലൂടെ. സിദ്ദീഖിന് ലാഭം മൊത്തത്തിലാണ്. അള്ളാനെ കാണില്ല, അപ്പൊ നബിയെ കാണാണ്, നബിയിൽ ഫനായി. ഇതന്നെ ഇതിന് പിരാന്ത് എന്നല്ലേ അറിയാ? ഈമാൻ ഈമാനായ പിരാന്തല്ലേ. ഹത്താ യുഖാല ഇന്നഹു മജ്നൂൻ, അവന് പിരാന്തനാന്ന് മനുഷ്യന്മാർ പറയാൻ തുടങ്ങിയാലേ ഓൻ മുഅ്മിനാവൂ.
ഫനാ ആണത്. ഒരാളെ ഫനാ മനസ്സിലായില്ല, ഇത് പേട്ടിൽ നിറക്കലാണ്, ഇത് കൽബിൽ നിറക്കൽ ഇതാണ്. നമ്മൾ അവസാനത്തെ സായുജ്യം അള്ളാനെ കാണലാണ്. സിദ്ദീഖിന് മുഴുവൻ ഒറ്റ സായുജ്യമുള്ളൂ. എന്ത് എന്താണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം? നിങ്ങളൊക്കെ നോക്കുക, നിങ്ങളങ്ങനെ നോക്കന്നെ. ആ നെല്ലുയില വജീക്ക റസൂലുള്ള, നിങ്ങൾ മൊത്തം നോക്കി അങ്ങനെ ഉത്തരിക്കണം. അപ്പൊ റുയ്യത്ത്, ലിഖാഇന്റെ റുയ്യത്ത്, ആരെ കാണണം? അള്ളാനെ കാണണം. അള്ളാനെ കാണാൻ വയ്യില്ല, അപ്പൊ ആരെ കാണണം? നബിയെ കാണണം. നോക്കന്നെ.
അപ്പൊ സിദ്ദീഖ് സത്യത്തിൽ സ്വർഗത്തിലാണ്. എവിടെ തന്നെ? ദുനിയാവ് തന്നെ. സ്വർഗത്തിലെ ഏറ്റവും വലിയ ലാഭം റുയ്യത്തല്ലേ? സിദ്ദീഖിന് ദുനിയാവിലെ ലാഭം എന്താണ്? റുയ്യത്താണ്. നമുക്കകത്ത് നബി എന്നല്ല.
പഴയ കാലത്തെ ആളുകൾ മൗലൂദിനെ ഈ വെളുത്ത മുണ്ടും വിരിച്ച് ആകെ ഒരു പനനീർ കൊടയും, നല്ല ഒറിജിനൽ പനനീർ കുടഞ്ഞ് പോപ്പിച്ച് ഇങ്ങനെ, എന്നിട്ട് അവരവിടെ ഇരിക്കുന്ന ഒരു ശൈലിയുണ്ട്. ആ ശൈലി എന്നൊക്കെ പറഞ്ഞ ഒരു സംഭവം. അവർ ഫനായിലാണ്. ആരിന്? ഹബീബായ നബിയില് പുണ്യ റസൂൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തെങ്കിലും ചോറ് കിട്ടിയെങ്കിലായി. അവസാനത്തെ വട്ടത്തിലൊന്നും ഒന്നും ഉണ്ടാവില്ല. എന്നാൽ ജനങ്ങൾ മൗലൂദിന് വരും. എന്തുകൊണ്ട്? ഇന്നിപ്പോ ഒരു നാല് ചെവിതം ചോറെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾ പോവില്ല. ചോറ നമ്മളെ വിഷയം മനസ്സിലായില്ലേ? ചിന്തിക്കുക.
ഫനാ തന്നെ, എല്ലാവർക്കും ഫനാ.
സിദ്ദീഖ് നബിയെ കണ്ടത്
ഇതിലൂടെ.
അതാണ് അന്നളു ഇലാ വജ്ഹിക യാ അല്ലാഹ്.
അവിടേക്ക് നമ്മളവിടെ എത്തണം, അവിടേക്ക് നമ്മൾ കയറണം, കയറിപ്പോകണം. അവിടേക്ക് കയറിയാൽ നമ്മൾ ആരായി? ഈമാൻ്റെ അടിയിലെത്തി. അപ്പൊ തന്നെ നമ്മൾ മുമ്മിനായി, അപ്പൊ തന്നെ നമ്മൾ വലിയുമായി. അല്ലാഹു തൗഫീഖ് തരട്ടെ. വിലായത്തിന്റെ ആദ്യ പടി റുയ്യത്തുൽ മുഹമ്മദിയത്താണ്. മുഹമ്മദിയത്തിനെ കാണലാണ്, മുഹമ്മദിയത്തിനെ കാണാം. അത് കാണാൻ കഴിയില്ല, അതിന്റെ ഷറഫ് കാണാം. റസൂലുള്ളാഹിന്റെ പവി മഹത്വം, ആ ശഖ്സിയത്ത്, നബിയുടെ ആ വ്യക്തിത്വം, ആ വ്യക്തിത്വത്തെ കാണാൻ വലിയനെ കഴിയുള്ളൂ. ആ അവസ്ഥ നീ ആരായി? വലിയായി. നബിയിൽ അങ്ങോട്ട് ഫനാ ആവുന്നെ.
മനസ്സിലായില്ലേ? ചിന്തിക്കണം. അവിടെ നിന്നാണ് ഇനി നമ്മൾ അവിടെ നിന്നിട്ട് നമ്മൾ ആമിന ബീവിയിലേക്ക് നോക്കണം. അപ്പോൾ ആമിന ബീവിക്ക് ഫാത്തിഹ താൽക്കാൻ കഴിയില്ല. ഇന്ന് നേരെ വിളിച്ചിട്ട് ആമിന ബീവിക്ക് ഫാത്തിഹ തീർക്ക് കൈപൊക്കാം.
എല്ലാ കാലവും അബ്ദുള്ള എന്നവർക്ക് ആമിന ബീവി ഫാത്തിഹ ഓതണം എല്ലാ ദിവസവും. കാരണം അവരാരാ? അവര് നല്ല റസൂലുണ്ടായത്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഞങ്ങളോട് തന്നെയല്ലേ പറഞ്ഞത്?
ഇന്നലെ മിൻ
ആ ഖബറിന്റെ മണ്ണിന്റെ ഷറഫ് അതാണെങ്കിൽ ആമിന ബീവിന്റെ വയറിന്റെ ഷറഫ് എത്രയാ? ഒരു ഹിക്കായത്തിൽ ഞാൻ കണ്ടു, എവിടെയാ കണ്ടതെന്ന് എനിക്ക് ഓർമ്മയില്ല. ആകാശവും ഭൂമിയും കൂടി പിൽക്കാലത്ത് തർക്കിച്ചു അത്രേ. അന അന മസ്കനുൽ മലായിക്ക, ഞാൻ ഭൂമി പറഞ്ഞു ഞാനാണ് വലിയ ആൾ, ആകാശം പറഞ്ഞു ഞാൻ. അതൊരു ഒരു ചില ഒരു കാൽപ്പനികത്വമായിരിക്കാം, എന്നാലും മഹാന്മാരായ ആളുകളുടെ കാൽപ്പനികത്വമാണ്, അതിനും വലിയ വിലയുണ്ട്. എന്താ ആകാശം പറഞ്ഞു, ഭൂമി പറഞ്ഞു ഞാനാണ് വലിയ ആൾ, അപ്പൊ ആകാശം പറഞ്ഞു ഇജ്ജ് വലിയ ആളല്ല, ഞാനാണ് വലിയ ആൾ. അന മസ്കനുൽ മലായിക്ക, മലക്കുകളൊക്കെ എൻ്റെ മേലെയാണ് പാർക്കുന്നത്. അപ്പോൾ ഭൂമി
പറഞ്ഞു അത്രേ,
വഫീ ബത്നി മുഹമ്മദ്, മിണ്ടരുത്, എൻ്റെ പത്നിയിലാണ് മുഹമ്മദ് ഉള്ളത്. സക്കനത്തി സമ, അപ്പോൾ ആകാശം ഉണ്ടാക്കാൻ നിർത്തി, പിന്നെ മുണ്ടിയില്ല. ഇതൊരു ഒരു കാൽപ്പനികത്തെ ഒരു സാഹിത്യകാരന്, പക്ഷേ എനിക്ക് വലിയ വിലയുണ്ട്.
അതായത് ആകാശ മലക്കുകളെ എന്റെ മേലെ പാർക്കണ അതൊന്നും. അപ്പോൾ ഭൂമി പറഞ്ഞു
വഫീ ബത്നി മുഹമ്മദ്, എൻ്റെ വയറിൽ ആരുണ്ട്? മുഹമ്മദ്. ഇനി അവിടേക്ക് നമ്മളെത്തുക. വഅലമു അന്ന ഫീക്കും, വഅലമു അന്ന ഫീക്കും റസൂലല്ലാഹ്, വഅലമു മുഅ്മിനീങ്ങളെ നിങ്ങൾ അറിയുക, അന്ന ഫീക്കും റസൂലല്ലാഹ്, നിങ്ങളെ ഉള്ളിൽ റസൂലുള്ളാഹ് ഉണ്ടെന്ന് നിങ്ങൾ എത്തിച്ചേർന്നാൽ നിങ്ങൾ ആരായി? മുഅ്മിനായി. അതുവരെ മുഅ്മിനാവില്ല. അപ്പൊ നിങ്ങൾ എന്ന് പറഞ്ഞാൽ നബി പാർക്കാനുള്ള ഒരു സാധനം അത്രയേ ഉള്ളൂ. നിങ്ങൾ നമ്മൾ കണ്ടില്ലേ പാനീസ്, പാനീസിൻ്റെ ഉള്ളിൽ വിളക്ക് വെക്കും. പിന്നെ വിളക്കിന് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം മാത്രമാണ് എന്ത്? പാനീസ്. എനിക്ക്
ഫഅലമു അന്ന ഫീക്കും റസൂലല്ലാഹ്, റസൂലുള്ളാഹിക്ക് റസൂലുള്ളാഹിക്ക് കുടിപ്പാർക്കാനുള്ള ഒരു സാധനമാണ് നീ എന്ന് മനസ്സിലാക്കിക്കോ. എൻ്റെ ഉള്ളിൽ എനിക്കൊരു മാത്രമല്ല, എനിക്ക് എന്താ എന്താ ഉള്ളത്? ലിസാനുൽ ഫതാ നിസ്ഫുൻ വനിസ്ഫുൻ ഫുആദു ഫമാ ബഖിയ ഇല്ലാ സൂറത്തുൽ ലഹ്മി വദ്ദമി. ഇത് ചോദി കവിത, കവിത നല്ല കവിതയാണ് അതൊക്കെ. ലിസാനുൽ ഫതാ നിസ്ഫുൻ വനിസ്ഫുൻ ഫുആദുഹു ഫമാ ബഖിയ ഇല്ലാ സൂറത്തുൽ റത്തുൽ ലഹ്മി വദ്ദമി. പകുതി നിന്റെ നാവ, പകുതി നിന്റെ പകുതി നിന്റെ ലിസാനുൽ ഫതാ നിസ്ഫുൻ ഫനിസ്ഫുൻ ഫുആദു. നീ മനുഷ്യനെന്നാൽ പകുതി നാവും പകുതി ഹൃദയവുമാണ്. ഫമാ ബഖിയ ഇല്ലാ സൂറത്തുൽ ലഹ്മി വദ്ദമി. പിന്നെ കുറച്ച് ഇറച്ചിയും ചോരയും അത്ര തന്നെ. അതാണല്ലോ ഈ. അപ്പൊ അതൊക്കെ ഒരു കേസാണ്. ആർക്ക് പാർക്കാൻ?
ഹബീബാ റസൂൽ.
ഹബീബായ നബി പാർത്താൽ നിന്റെ കൽബ് അർശിൽ ആരുണ്ടാവും?
അള്ളാഹു ഉണ്ടാവും.
അപ്പൊ അള്ളാഹ് റസൂലും നിൽക്കാനുള്ള സാധനം മാത്രമാണെങ്കിൽ ഇപ്പൊ ആരായി? മുഅ്മിനായി. അപ്പൊ നിന്റെ തടി എന്തിനു വേണ്ടിയാണ്? നരകത്തിന് രക്ഷപ്പെടുത്താൻ നിന്റെ ലക്ഷ്യമല്ല. നബിക്ക് നിൽക്കാനുള്ള ഒരു കേസാണ് ആര്? ആ കേസിന്റെ ഉള്ളിൽ ഫുആദി എന്ന ഉണ്ണിയുണ്ട്. ആ ഉണ്ണി ആറിഷാണ്. ആർക്ക്? അള്ളാഹു തലാക്ക്. അള്ളാഹു അവിടെ പാർക്കണമെങ്കിൽ അവിടെ ആര് വേണം? റസൂലാണ്. റസൂലില്ല. റസൂലിന്റെ ബഷറായി പണ്ട് നാനൂറ് ആയിരത്തി അഞ്ഞൂറ് മുമ്പ് ഒരു മറവീട്. പിന്നെ എങ്ങനെ എന്റെ കൽബിൽ അള്ളാഹ് പാർക്കുക? അപ്പൊ എനക്കിതിലൊരു പകുതി മരിച്ച ലായിലാ പറ്റി ചെല്ലുന്നത്. പകുതി മരിച്ചു, ലായിലാ ജീവനുണ്ട്. മുഹമ്മദ് റസൂലുള്ള അതിന് ജീവനില്ല, മരിച്ചുപോയി. മനസ്സിലായില്ലേ? ഞാൻ അവസാനിപ്പിക്കാണ്. ഇതിന്റെ രണ്ടാം ഭാഗമാണ്, ഇനിയുണ്ട്.
ഇൻഷാ അല്ലാഹ് തൗഫീഖ് തരട്ടെ. പിഴവ് സംഭവിച്ചിട്ടുണ്ട്. നമ്മളെ പിഴവ് അടിസ്ഥാന പിഴവല്ലെങ്കിൽ പോലും നമുക്ക് തിരുത്തേണ്ടതുണ്ട്. മുൻഗാമികളിൽ നമ്മൾ അകന്നു പോയെന്നേ ഉള്ളൂ. വഹാബികൾക്ക് അടിസ്ഥാനം പിഴച്ചു, കേവലം ബഷരിയത്തിൽ മാത്രം ഉടക്കി. റസൂലുള്ളാഹിക്ക് അതിനപ്പുറം അവർ വില കൽപ്പിച്ചതേയില്ല. ഖുർആൻ തരാൻ വന്ന ഒരാൾ മാത്രമാണ് അവർക്ക് ആര്? റസൂലുള്ളാഹി. സുന്നികൾക്ക് അടിസ്ഥാന പിഴവല്ലെങ്കിൽ പോലും ഇത് നമ്മളെ എന്തിലേക്ക് നയിക്കും? ഒരു തരം വഹാബിയത്തിലേക്ക് നയിക്കും. കാരണം നമ്മൾ നമ്മളിലൂടെ നബിയെ കാണുക.
മനസ്സിലായി? നബി നിങ്ങൾക്ക് തരപ്പുര ഒരാൾ മരിച്ചു, അയാളെ ഭാര്യ ഒരാൾ കല്യാണം കഴിച്ച് ആ ഭാര്യക്കും കുട്ടികൾക്കും ചെലവിന് കൊടുക്കൽ ഒരു നല്ല കാര്യമല്ല. അതേ സമയത്ത് റസൂലുള്ളാഹിക്ക് അത് നല്ല കാര്യമല്ല, ഹറാമാണ്. വേറൊരാളെ പെണ്ണുങ്ങളെ കെട്ടി ചെലവിന് കൊടുത്താൽ മതി. റസൂലുള്ളാഹിക്കോ എന്റെ പെണ്ണുങ്ങൾക്കോ കെട്ടാ ചെലവിന് കൊടുക്കണോ? അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നിനക്ക് നിന്നേക്കാൾ പ്രധാനമാണ് എന്ത്? ഹബീബ റസൂലുള്ളാഹി വഅസ്വാജു ഉമ്മഹാതുഹും. നബിയുടെ ഭാര്യമാർ എൻ്റെ ഉമ്മമാരാണ്. ഞാൻ എൻ്റെ ഉമ്മയാണോ? അല്ല. ഞാൻ ഉമ്മയല്ലേ? ആണ്. ഭക്ഷണം കൊടുക്കൽ മറ്റെല്ലാം നിങ്ങൾക്ക് വാജിബാണ്, എല്ലാം ഇക്രാം വാജിബാണ്. സ്വന്തം മാനെ പോലെ അവരെ പോറ്റണം. എന്നാൽ പെണ്ണിനെ കൊണ്ട് ഉപകാരം എടുക്കാനും പാടില്ല. എന്തുകൊണ്ട്? നിന്റെ ഉപകാരത്തിന് അപ്പുറത്താണ് നബി. എന്റെ ഉപകാരം കാണണ്ട, നിന്റെ ഉപകാരം മറന്നാളാ, നിനക്കൊരു ഉപകാരം വേണ്ട. നിന്റെ ഉപകാരത്തിന്റെ അപ്പുറത്താണ് ആര്? പറയേ, ഹബീബ റസൂലുള്ള. അതാണ് മുൻഗാമികളുടെ നബി. അപ്പൊ അവർക്ക് നബി മതി. വാ മുഹമ്മദാ, വാ മുഹമ്മദാ. ആദ്യത്തെ യുദ്ധം യമാമയാണ്. യമാമയിൽ വകാന ശിആറുഹും യൗമഇദിൻ വാ മുഹമ്മദാ. യുദ്ധക്കളത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എഴുതിയല്ലേ പാഞ്ഞ്. പിന്നെ യാ വാ മുഹമ്മദാ യുദ്ധം ചെയ്യും. വാ മുഹമ്മദാ. അവരെ കൽബിൽ ആരാ ഉള്ളത്? ഹബീബായ നബി. ഹബീബായ നബി ഉണ്ടെങ്കിൽ ആ കൽബിൽ ആരുണ്ട്? അള്ളാഹുണ്ട്. അള്ളാഹു ഇല്ലെങ്കിൽ റസൂൽ ഉണ്ടാവില്ല. നിങ്ങളാരും എന്നെ പഠിപ്പിക്കണ്ട, നിങ്ങൾ നിങ്ങളെ ഔലിയാക്കന്മാർ പഠിപ്പിച്ചാളി.
വിചാരിച്ചിടത്തുനിന്ന് അപ്പുറത്താണ് ഞാനുള്ളത്. നിങ്ങൾ ഇന്നെ പഠിപ്പിക്കണ്ട, നിങ്ങൾ നബി മാത്രം മതി, അള്ള വേണ്ടേ. എടാ അന്തല്ലാത്തവനെ, അള്ളല്ലാത്തോടത്ത് ആരും ഉണ്ടാവില്ല. അത് വിചാരിച്ച നബിയല്ല. നബി ഉണ്ടാകണമെങ്കിൽ അവിടെ ആര് വേണം? അള്ളാഹുവിനെ ഇല്ലാത്തൊരു നബില്ല. നീ ഒരു കൽബിലേക്ക് റസൂലുള്ളാഹിനെ കൊണ്ടുവന്നാൽ, റസൂലുള്ളാഹിനല്ലേ എങ്ങനെ പറഞ്ഞത്, റസൂലുള്ളാഹിനല്ലേ പറഞ്ഞത്, റസൂലുള്ളാഹിന്റെ വലുപ്പത്തിനെന്താ അള്ളാ. ആ മോലിയർക്കൊക്കെ കുട്ടിയാണ്, ഓൻ രണ്ട് നെയ്യപ്പം കൊടുത്താലെന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? അത് ഖാസിമിസ്ഥാന്റെ കുട്ടിയാണ്, ഓൻ എല്ലാവരും എല്ലാവർക്കും ഒരു നെയ്യപ്പാണെങ്കിൽ ഓൻ രണ്ട് ഉണ്ണിയപ്പം കൊടുത്താൽ അങ്ങനെ അപ്പൊ അവിടെ വലുപ്പത്തിനായിരിക്കാം. പഠിച്ചോനെ എന്തൊരു കൗമാണ് റബ്ബെ. അത് കാസിം ഉസ്താദിന്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞാൽ ഏ കാസിമിനെ നിങ്ങൾ മറന്നല്ലോ അങ്ങനെ പറഞ്ഞു. ഒരാൾ എനിക്ക് ഫോൺ ചെയ്യാ, അപ്പൊ അള്ളാനെ മറന്ന മാതിരിയാണല്ലോ. എടാ ഇതൊക്കെ എത്ര വലിപ്പുണ്ടല്ലോടാ, ഇതൊക്കെ എനിക്ക് അള്ളാനെ ഇതൊക്കെ ആരടാ? റസൂലുള്ളാന്ന് പറഞ്ഞാൽ റസൂലുള്ളാന്റെ വലിപ്പത്തിന് എന്താ? അള്ളാ. കാളിയുടെ മകനായി അല്ലെങ്കിൽ ഞാൻ ശപ്പക്കുട്ടി ഞാൻ ചൂടാക്കി എന്ന് പറയും. ചിലപ്പോ അങ്ങാടി നിർത്താൻ അങ്ങാടി തല്ലുണ്ടാക്കുക. അപ്പൊ പഴയ നമ്മളെ കാളിയുടെ മകനാ, കാളിയർ മരിച്ചു പോകും. അപ്പൊ നമ്മളവിടെ മദ്യം പറയാൻ ചെല്ലി നമ്മളെ നമ്മളെന്താണ് പറയാ, എടാ ജാ ഞങ്ങളെ മെമ്മോലിയുടെ മകനായി പോയി, ഇല്ലെങ്കിൽ ഇതിനൊക്കെ പണി എൻ്റെ അണ്ണിയാൻ ശരിയാവും. അതിനർത്ഥം എന്താ? ഏ മയമോലിയരെ നിങ്ങൾ മറന്നോ? അതിനെ പറയാൻ പറ്റും. മയമോലിയരെ മറക്കാത്തോണ്ടല്ലേ മയമോലിയരെ കുട്ടിയാണ്. ഏ നമ്മളെ കാളിയുടെ മകനാ തൊടലിട്ടാ തള്ളാണ്ട് ഈ വീട്ടികള്. ഇന്നലെ ഒരുത്തൻ എനിക്ക് ഫോൺ ചെയ്യാം, നിങ്ങൾ അള്ളാനെ പറ്റ മറന്നു. ഇതൊക്കെ എത്ര വലിപ്പുണ്ട് കട നിങ്ങൾ. റസൂലുള്ളാന്റെ വലിപ്പം റസൂലായതല്ല, റസൂലേറെ ദൂതനല്ലേ. നാട്ടിലൊക്കെ ദൂതന്മാർ ഇറക്കണ്ടല്ലോ. ഇപ്പൊ ഖത്തറിനും ഇസ്രായേലിന്റെ ഇടയിൽ ദൂതന്മാർ ഇറങ്ങി. ഈ ദൂതന്റെ ഭാഷാപരമായി എന്ത് പറയും? റസൂൽ എന്നറിയാലോ, റസൂലു ഖത്തർ, റസൂൽ ഇസ്രായേൽ, അങ്ങനെയൊക്കെ പറയാലോ. ഇത് റസൂലല്ല, റസൂലുള്ളയാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നിങ്ങൾ എന്നെ പഠിപ്പിക്കരുത്. അതിന് മാത്രം ഞാൻ വലിയ ആളായിട്ട് പറയല്ല, പക്ഷെ ഞാനത് നൂറ് വട്ടം ആലോചിക്കാതെ പറയില്ല.
അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാന്റെ വൽപ്പത്തിലാണ്. ഞാൻ നൂറോട്ടങ്ങളോട് പറയും, ഇത് അള്ളാന്റെ വൽപ്പത്തിലാണ്. ആര്? റസൂൽ. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ അക്ബരിയത്തിനെ ആരിലൂടെ മനസ്സിലാക്കണം? നബിയിലൂടെ മനസ്സിലാക്കണം. അത് റസൂല, അള്ളാഹ് റസൂലാണ്.
അപ്പൊ നമ്മൾ
നമ്മളെ ലാഭത്തിൽ നിന്ന് കാണണ്ട. അതിൻ്റെ അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അപ്പോ ഹൗദുൽ കൗസർ കാണണ്ട. അത് കിട്ട എന്തു അറിഞ്ഞൂടെ ദ്വാരക്ക. പക്ഷെ അതിൻ്റെ അപ്പുറത്താണ് എന്ത്? റസൂലുള്ള.
ഒരു ദോഷിയായ അടിമയെ പറ്റിയ പണ്ട് നിങ്ങളോട് പറഞ്ഞിട്ട്, ഒരു ദോഷിയായ അടിമ, പക്ഷെ അള്ളാഹിന് ഇഷ്ടം, ദോഷിയ അള്ളാഹ് വലിയ ഇഷ്ടം. അപ്പൊ അള്ളാഹിന്റെ അടുത്ത് ചെന്ന് അള്ളാഹ് ഇവനെ ചോദിച്ചു, ഹദീസ, നിനക്ക് ഞാൻ എന്താ വിധിക്കണ്ടത്? എന്ത് വെച്ചാൽ എനിക്ക് ഇഷ്ടമാണ്, ചിന്റെ റബ്ബല്ലേ. അപ്പൊ ഞാൻ നരകം വിധിക്കണമെങ്കിലോ? ഇഷ്ടമാണ് പഠിച്ചോനെ. എന്നാ നിനക്ക് നരകം വിധിച്ചു. നരകം വിധിച്ചു എന്ന് കേട്ടതോടുകൂടി ഇയാൾ നരകത്തിലേക്ക് പോയിട്ട് ഫവഖഅ ഫിഹാ, നരകത്തിലേക്കാണ് ചാടി. ഫഹമദത്തിന്നാർ, ആ ഭാഗത്തെ നരകം തന്നെ കെട്ടുപോയി. എന്തുകൊണ്ട്? ഇയാളാരാ? റാദിയാണ്. ആരില്? നരകമൊക്കെ വിഷയം തന്നെയല്ല. അയാൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി അള്ളാഹിനെ പ്രേമിച്ചല്ല, അയാൾ അള്ളാഹിനെ പ്രേമിച്ചാണ്. അയാൾക്ക് ഇഷ്ടം ആരാണ്? ജിന്റെ റബ്ബാണ്. എന്ത് വെച്ചാൽ ഇഷ്ടം. നരകം വിധിക്കുക, എന്നാ അപ്പൊ നരകം വിധിക്കാം. വിധിച്ചോ റബ്ബേ, എനിക്ക് നിന്നെയാണ് ഇഷ്ടം, എന്നാ ഞാൻ നരകം വിധിച്ചു. നരകം വിധിച്ചു എന്ന് കേൾക്കുമ്പോഴത്തിനും അയാൾ ഫഫറ ഇലാ ജിഹത്തിൻ ജഹന്നം, നരകഭാഗത്തേക്ക് ഓടിയിട്ട് ഫവഖഅ ഫീഹാ. ഹാക്കിം ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒറ്റച്ചാട്ടം. ഫഹമദത്തിന്നാറു, അപ്പോൾ ആ ഭാഗത്തെ തീ കെട്ടുപോയി. പിന്നെ തീ, ഇയാളാരാ? അള്ളാഹു റാളിയാണ്. ഇയാൾ നരകത്തെ പഠിച്ചാളല്ല, ഇയാൾ ആരെ പഠിച്ചാളാണ്? അല്ല, പിന്നെ മനുഷ്യന് അല്ലേ, മനുഷ്യനാകുമ്പോ സ്വാഭാവികമായും ആ മണ്ണിന് പല ഷഹവാത്തുണ്ടാവും. അപ്പൊ കള്ളുടിച്ചൊക്കെ ചെയ്തിട്ടുണ്ടാവും, ഉണ്ടാവാം. അതൊക്കെ അവന്റെ ഷഹവാത്താണ്. പക്ഷെ ആരിഷ്ടാണ്? അള്ളാഹു ഇഷ്ടാണ്. ചില ആളുകളുണ്ടല്ലോ അങ്ങാടിയിൽ, എന്നോട് ഒരാൾ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹൗദിന് ചാണകം കലക്കുന്ന പറഞ്ഞ കുറച്ച് ആളുകൾ ഭീഷണിപ്പെടുത്തി. അപ്പോൾ ജമാഅത്ത് മുടങ്ങി. മോലിയർ നാട്ടിലും പോയി. ജമാഅത്തിന് വരുന്ന മൊല്ലമാരും മറ്റേ നേതാക്കന്മാര് മുണ്ടാസ് കിട്ടിയ ഉമറാക്കളൊന്നും കൊണ്ട് വന്നതുമില്ല. അവർക്ക് പത്ത് മുന്നിലുണ്ടല്ലോ, എന്ത് പേടി കിട്ടിയാല് ജമാഅത്തിനുണ്ടോ? അപ്പൊ അങ്ങാടിയിലെ പോട്ടന്മാരുണ്ട്, ഓര് നേരെ പള്ളിയേക്കണം. ഓല് ലോഡിങ് തൊഴിലൊക്കെ നിർത്തി. അങ്ങനെ അവര് ചാണകം കലക്കുകയാണെങ്കിൽ ആ ഒന്ന് കാണണം. ആ ഞങ്ങളെ മയ്യത്തെടുത്തിട്ടേ ചാണകം കലക്കുള്ളൂ, വെല്ലുവിളി വരി. ഓല് പള്ളിന്റെ സൈഡിൽ വെച്ച് നിന്ന് അങ്ങനെ കൂടി. ഒരാഴ്ച ഒരാൾ നിന്നിട്ടും ആരും കണക്കാൻ വന്നില്ല. അപ്പോൾ പോയി, ഓല് വന്നിട്ടില്ല. ഓലടാ ആൺകുട്ടികള്, ഓല കൽബിൽ ആരുണ്ട്? അള്ളാണ്ട്. അള്ളാന്റെ വീടാണ്, കുതിരകളി നടക്കൂല. മതിയാവും ഞങ്ങായി, മതിയാവൂടൂ.
അവസാനിപ്പിക്കാണ്. തല കൊടുത്ത് ചിന്തിക്കണം. റസൂലിൽ ഫനാ ആകലാണ് അപ്പോഴാണ് ഖുർആനിൽ പറഞ്ഞ റസൂലാവുക. എന്ത് അന്നബി ആ ഓത് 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 അത് മറക്കന്നെ ചെയ്യരുത്. അത് നമ്മൾ ആ ആയത്ത് സുന്നികൾ മറന്നിട്ടുണ്ട്. പറയുന്ന പഴമ മുഴുവനും ഷഫാഅത്തിന്റെ മഹത്വം ഇതൊക്കെ ഇല്ല എന്നല്ല. നീ ഷഫാഅത്തിനെ റാമത്തുള്ള നിഷേധിച്ചു എന്ന് പറയണ്ട, അതൊക്കെ ഉണ്ട്. പക്ഷെ അത് ഇതിന്റെ ലാഭമല്ല.
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? റസൂലുള്ള അതിന്റെ ഒക്കെ അപ്പുറത്താണ്. നമുക്ക് നമ്മളെല്ലാവരും അള്ളാഹു തആല നരകത്തിൽ കണ്ടിട്ടു, എന്നാലും റസൂൽ റസൂൽ തന്നെയല്ലേ, അള്ളാഹ് അള്ളയല്ലേ. അവിടെ ചെന്നപ്പോ അള്ളാഹ് പറഞ്ഞ എന്ത്? സ്വർഗത്തിന് ചെറിയൊരു മിനുക്ക് പണിയുണ്ട്, കുറെ കാലായില്ലേ പടച്ചിട്ട്, അതുകൊണ്ട് ചെറിയ മിനുക്ക് പണിയുണ്ട്. നിങ്ങൾ കുറച്ചാലും പിന്നെ ഏതായാലും കുറെ കുതിര വിട്ടതല്ലേ, ഞാൻ ഞാൻ കുറച്ചാലും നരകത്തിൽ കിടന്നു. അപ്പൊ നമ്മൾ പറയോ, നമ്മൾ പറയുന്ന ചോദ്യം കേട്ടോ, മുഅ്മിനീങ്ങൾ എന്ത് പറയോ? അത് ശരിയുണ്ടോ പഠിച്ചോനെ എന്ന് പറയോ? ആയിക്കോട്ടെ, ഞങ്ങൾ ഇച്ച് പറഞ്ഞു കൊടുത്തൊക്കെ പോകും. അള്ളാഹി റസൂലിനെ കാണായാൽ ഓഹും യസ്തരിഖൂന ഫിഹാ, സ്വർഗത്തിൽ കിടന്ന് മുഅ്മിനീങ്ങൾ അട്ടാസിക്കും. റബ്ബന അഖ്രിജ്ന, സ്വർഗത്തിൽ നിന്ന് പുറത്താക്ക്, ഹത്താ നറാക്ക്, ഞങ്ങൾക്ക് നിന്നെ കാണണം.
അവർക്ക് അവിടെ പിന്നെ മന്തിയല്ല ആവശ്യം. അവർക്ക് അവിടെ എവിടെ പോകുക? നിന്നെ കാണാൻ പറ്റിയ നരകത്തിലാണെങ്കിൽ നരകത്തിലേക്ക് ഞങ്ങൾക്ക് നരകം വിഷയമല്ല, ഞങ്ങൾ നിന്നെ കാണണം. അവരാണ് റബ്ബിൽ ഫനായവര്, അവരാണ് റസൂൽ ഫനായവര്. നമ്മളവിടെ ചെന്നോക്കം ഭയങ്കര തിരക്കാണ് ഹൗദുൽ കൗസറിന്റെ അവിടെ, പെരും തിരക്കാണ്. നമ്മൾ ഈ മൗലൂദൊക്കെ രാവും പകലും മുന്നൂറ്റി അറുപത്തിനാല് ദിവസം മങ്കൂസൊക്കെ ഓതി ചെന്നതാ. അവിടെ നോക്കുമ്പോ ഭയങ്കര തിരക്കാ. അപ്പൊ നമ്മളപ്പുറത്തെ അവറാനോട് എന്ത് പറയും? വലിയ കാര്യമൊന്നുമില്ല. നമ്മളപ്പുറത്തെ പാറക്കല്ലുമ്മൽ അങ്ങനെ മുണ്ടും പിരിച്ചിങ്ങനെ കുത്തിരുന്നാണ് എന്ത് പറയാ? നമ്മൾ ഇങ്ങനെയൊന്നും കരുതിയിട്ടില്ല, നമ്മൾ വരുമ്പോഴൊക്കെ കിട്ടുന്നത് വിചാരിച്ചു. ഇപ്പൊ നബി നമ്മളെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കും. ഞാൻ എല്ലാ ദിവസവും ആയിരം വട്ടം സലാം പറയാതെ കടന്നിറങ്ങിയിട്ടില്ല. അപ്പം നബിക്ക് നമ്മളെ മുഖത്തേക്ക് നോട്ടം തന്നെയില്ല. എനക്ക് തീരെ ഹൗദുൽ കൗസർ തന്നില്ല, എന്നാലോ നബി നബിയല്ലേ? സ്വർഗം തന്നില്ല, നബി നബിയല്ലേ? മനസ്സിലായില്ലേ? ചിൻ അതന്നെ മനസ്സിലായോ? അതാണ് ഖുസൂസിയത്തിൽ നിന്ന് നബിയെ വായിച്ചാൽ ഈമാൻ നാഖിസായി പോകും.
ബശരിയത്തിലേക്ക് പോയാൽ കുഫറായി പോകും. ബശരിയത്തിലേക്ക് ബശരിയത്തിൽ നബിയെ കണ്ടാൽ കാഫിറാവും, ഉള്ളു കാഫിറാവും. ഖുസൂസിയത്തിലേക്ക് നബിയെ തേടിപ്പോയാൽ അത് ഈമാൻ നാഖിസായി പോകും. അതുകൊണ്ടാണ് നഫ്സ്, സ്വന്തം നഫ്സിനെ ഇപ്പോൾ കമാലിയത്ത് ഒഴിവാക്കിയത്. ഇപ്പോഴും ഈമാൻ പൂർത്തിയായിട്ടില്ല എന്ന് ആരോടും മടിയില്ലാതെ പറഞ്ഞു. അപ്പൊ എന്നിൽ ഫനാ ആകണം, അതായത് എന്നെ ഈസാർ ചെയ്യണം. എന്തിനേക്കാൾ? നിന്നെക്കാൾ. അപ്പോൾ നീ കമാ കാമിലായ
മുഅ്മിനാകുന്ന ഉമർ ബിൻ ഖത്താബിനോട് പറയാൻ പോലും റസൂലുള്ളാഹിക്ക് മടിയില്ല. ആ രണ്ടാള് അപ്പോൾ സിദ്ദീഖിയായി ആര്? ഉമർ ബിൻ ഖത്താബും. അപ്പൊ നിന്റെ ബാധ്യത എന്താണ്? നിസ്കാരം നോമ്പല്ല. പക്ഷെ രണ്ടാമത്തെ കാര്യം, നിന്റെ എന്റെ അവസാനത്തെ ബാധ്യത ആരാകലാണ്? സിദ്ദീഖിയാകലാണ്. ഷഹീദിന് മൂന്നാമത്തെ പദവിയുള്ളൂ. ഷഹീദ് മരിച്ചു, കത്തി ഒരാൾ അറുത്തു, എന്നാലും അവന് മൂന്നാമത്തെ പദവിയുള്ളൂ. ആർക്ക്? ഷഹീദിന് സ്വർഗം കിട്ടും, പക്ഷേ കമാലിയത്തുണ്ടാവില്ല. എന്നോട് സിദ്ദീഖിയായാലേ കമാലിയത്തുണ്ടാവുള്ളൂ. നിങ്ങൾ എന്റെ കൂടെ അല്ല. ഷഹീദ് രണ്ടാൾ ഷഹീദാകാം, സിദ്ദീഖീനും ഷഹീദാകാം, സിദ്ദീഖി അല്ലാത്ത ആൾക്കും ഷഹീദാകാം. മനസ്സിലായില്ല? സിദ്ദീഖീന് ഷഹീദ് ആവേണ്ട ആവശ്യമില്ല, നീ സാവും ചെയ്യാം. മനസ്സിലായോ? സിദ്ദീഖ് ആരിൽ ഫനാ ആണ്? നബിയിൽ ഫനാ ആണ്. ഷഹീദോ? ഷഹീദ് അവസാനം നബിയിൽ ഫനായി, നബിക്ക് വേണ്ടി മരിച്ചു, നബിന്റെ ദീനിന് വേണ്ടി മരിച്ചു. അപ്പൊ ഒരു സെക്കൻഡിൽ ഫനാ ആയി. അപ്പൊ ഷഹീദിന്റെ പദവി വലിയ പദവി തന്നെ. പക്ഷെ ആരടുത്തെത്തൂല? സിദ്ദീഖ് ഓരോ സെക്കൻഡിനും നബിയിൽ ഫനാ. അവിടെ അവനാ കാര്യമില്ല തന്നെ, അവനാ കാര്യമില്ല. മനസ്സിലായി? ഷഹീദ് മൂന്നാമത്തെ ഭാഗത്തേക്ക് തള്ളപ്പെട്ടു. എന്തുകൊണ്ട്? ഷഹീദ് അള്ളാഹ്ക്ക് വേണ്ടി മരിച്ചു, ശരിയാണ്. പക്ഷെ ജീവിതം മുഴുവനും ഒരുപക്ഷെ നമ്മളെ പോലെ തന്നെ ഹൗദുൽ കൗസർ കിട്ടും വിചാ കിട്ടണം വിചാരിച്ച് അറിഞ്ഞിട്ടുണ്ടാവും. കിട്ടണം വിചാരിക്കൽ തെറ്റല്ല, അതിലൂടെ നബിയെ വായിക്കുക. നമുക്ക് ഹൗദുൽ കൗസർ തരുന്ന നബിയല്ലേ, ഹൗദുൽ കൗസർ ഇനി തരുന്നില്ല, എന്നാലോ എന്നാലെന്താ? നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിൽ ഹൗദുൽ കൗസർ ഇനി ഇല്ല, ഉണ്ടാവില്ല, കുറച്ചാൽ തന്നെ ഹൗദുൽ കൗസർ നിർത്തിക്കണം. എന്നാലെന്താ?
ഹൗദുൽ കൗസർ നബിയല്ലടാ ഹൗദുൽ കൗസർ. മനസ്സിലായില്ല? യുസ്ഖൗന മിൻ റഹീഖിൻ മഖ്തൂം, റഹീഖ് മഖ്തൂമിൽ നിന്ന് അവരെ കുടിപ്പിക്കപ്പെടും ശുദ്ധമായ കള്ള്. ഏതാ സൂറത്ത്? വൈലുൽ മുത്തഫിഫീൻ അല്ലേ? മനസ്സിലായില്ലേ പറഞ്ഞത്? യുസ്ഖൗന മിൻ റഹീഖ് മഖ്തൂം, റഹീഖ് മഖ്തൂമിൽ നിന്ന് അവർക്ക് കുടിപ്പിക്കപ്പെടും. റഹീഖ് മഖ്തൂം റസൂലേ ശുദ്ധമായ മദ്യം അങ്ങോട്ട് കുടിക്കും. നബിയെ വെച്ചാണ്ട് കുടിക്കും. ഇവിടുന്ന് കുടിച്ചാൽ അവിടെയും കുടിക്കും. ഇവിടെ നബിയെ കുടിച്ചാൽ അവിടെ ഞങ്ങൾക്ക് നബിയെ കുടിക്കാം. ആ നബിയെ കുടിക്കുക. അപ്പൊ പിന്നെ വേറൊന്നുമില്ല. അപ്പൊ ഫാത്തിമാബി എനിക്ക് വലിയ ആളാണ്, ഫാത്തിമാൻ്റെ മക്കൾ വലിയ ആളാണ്, അലി റളിയല്ലാഹു വലിയ ആളാണ്, ഹുസൈൻ റളിയല്ലാഹു വലിയ ആളാണ്, വലിയ ആളാണ് തന്നെ ആണ്, അങ്ങനെ തന്നെയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ ആളുകൾ നമ്മൾ ഷിയാക്കളെ ആയിക്കോട്ടെ, ഞങ്ങൾ ഓൻ്റെ വാപ്പ നമ്മളെ റേഷൻ കാർഡിനൊക്കെ നിങ്ങൾക്ക് ആർക്കൊക്കെ എന്നെ ഷിയാന്ന് വിളിച്ചോൾ വിളിച്ചോളൂ ഞങ്ങന്മാരെ. ഞാൻ അലി ബിൻ അബി താലിബിനെ വലിയ ഇഷ്ടമുള്ള ആളാണ്. എന്തുകൊണ്ട്? അന്ത അഖി ഫി ദുനിയ വൽ ആഖിറ എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അലിയല്ലേ പ്രശ്നം, റസൂലാണ്. അന്നളുറു ഇലാ വജ്ഹി അലിയിന ഇബാദ, അലിയുടെ മുഖത്തേക്കൊക്കെ ഇബാദത്താണ് എന്ന് അള്ളാന്റെ ഹബീബ് പറഞ്ഞുകൊണ്ട് എനിക്കത് വലിയ ആൾ തന്നെയാണ്, എനിക്ക് വലിയ ആൾ തന്നെയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇൻഷാ അള്ളാഹ് അലിയാരുടെ അടുത്ത് പോകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പോയിട്ടുണ്ട്, ജനുവരി പോയിട്ടുണ്ട്. എന്തുകൊണ്ട് വലിയ ആളെന്നെ? വാന്ത അഖി ഫി ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും എൻ്റെ അഖാണ് ആര് താങ്കൾ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ ആൾ തന്നെയാണ്. നമുക്കത് വലിയ ആളാണ്. നമ്മളൊരു സയ്യിദിനെ കൈ പിടിച്ച് മുട്ടുമ്പോൾ നമ്മൾ ആരെ കാണുന്നത്? റസൂലുള്ളാഹിനെ. അല്ലാതെ ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, അപ്പൊ നമുക്ക് മിക്കവാറും നമ്മളെ സ്ഥാനാർത്ഥിയാക്കും. അതല്ല, സ്ഥാനാർത്ഥി ലിസ്റ്റിൽ നമ്മളെ പേരും കൂടി കൊടുക്കാൻ വേണ്ടിയല്ല തങ്ങളെ കൈ പിടിച്ച് കുത്തിയത്. അങ്ങനെ പിടിച്ചു കുത്തിയാൽ ഇതന്തല്ലാത്തവനാണ്. ഈ നബീൽ ഫന ഇവരൊന്നല്ല, ആരൊക്കെയാണ്? റസൂലുള്ളാഹിനെ. അപ്പൊ രണ്ട് ബഷറിലൂടെ നബിയെ മനസ്സിലാക്കിയാൽ അത് കുഫറാണ്. എന്നാൽ ഖുസൂസിയത്തിലൂടെ നബിയെ മനസ്സിലാക്കിയാൽ അത് നാഖിസാണ്, അത് ഈമാൻ നാഖിസാകലാണ്. അതിൻ്റെ ഒക്കെ അപ്പുറത്താണ് ആര്? റസൂൽ ആരാണ് നമുക്കറിയില്ല. ഖലീഫത്തുള്ളാഹ്, അള്ളാഹിന്റെ ഖലീഫയാണ്. ഒരാൾ അഖദ യദ റസൂലില്ലാഹ് ഫഖദ് അഖദ യദല്ലാഹ്. ഒരാൾ റസൂലുള്ളാഹിന്റെ കൈ പിടിച്ചാൽ ആരെ കൈ പിടിച്ചു എന്ന് ഞാൻ ഈ കിതാബ് ഇബ്നു അജീബ തങ്ങളെ കിതാബ് മണി മണിയായി ഞാൻ ഉദ്ധരിച്ചു. അങ്ങനെ ഉണ്ടോന്ന് ചോദിക്കണ്ട, അങ്ങനെയാണ്. മിൻ ഗൈരി തഫാവുത്തിൻ ബൈനഹുമാ, അതിനിടയിൽ ഒരു വ്യത്യാസമില്ല.
മനസ്സിലായില്ലേ? അപ്പൊ റമളാൻ മുഹമ്മദിയയിലെ രണ്ടാമത്തെ ക്ലാസ്സിൽ അവസാനിപ്പിക്കുകയാണ്. ഇനി ഒരു പക്ഷേ ഒരു ക്ലാസ് ഉണ്ടായേക്കാം, അല്ലെങ്കിൽ റബി റമളാനിൽ വീണ്ടും ക്ലാസ് ഉണ്ടാവും. റമളാനിൽ റമളാനുൽ മുഹമ്മദിയ, റബിയുൽ മുഹമ്മദിയ രണ്ട് ക്ലാസ് ഉണ്ടായി. അതിനൊക്കെ കാരണം ഇതിന് സമാനമായ ഒരുപാട് ക്ലാസ്സുകൾ ഈ ഈ കൊല്ലം റബിയുൽ അവ്വലിൽ തന്നെ നടന്നിട്ടുണ്ട്. കരുവാങ്കൊല്ലിൽ അന്നൂറുൽ മുഹമ്മദി എന്ന മൂന്ന് ദിവസത്തെ പ്രഭാഷണം ഉണ്ടായി. പിന്നെ ഇതിൻ്റെയൊക്കെ അപ്പുറത്തുള്ള പ്രഭാഷണങ്ങൾ ദീവാനെ വിശദീകരിക്കുന്നിടത്തുണ്ടായി. അതുകൊണ്ടാണ് ഈ ക്യാപ്ഷനിൽ പ്രഭാഷണങ്ങൾ കൂടെ ഇല്ലാതെയായത്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു സഹായിച്ചാൽ അള്ളാഹു സഹായിച്ചാൽ റമി റമളാനിൽ വീണ്ടും റമളാനുൽ മുഹമ്മദിയ നമുക്ക് പറയണം. അള്ളാഹിൻ്റെ ഹബീബിൽ ഫന ആയാൽ നമുക്ക് അള്ളാഹുൽ ഫന ആകാൻ കഴിയും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.